നമ്മുടെ ഘടോൽക്കചൻ ഓഫർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? കട കാലിയായാലോ, എപ്പോഴാ പുതിയ സ്റ്റോക്ക് വരിക എന്നുള്ളത്. പുതിയൊരു ലോഡ് വന്നിട്ടുണ്ട്. സോഫ, അടിപൊളി സോഫ, പുതിയ മോഡൽ സോഫ വന്നിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം, വരി. പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള സോഫകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള വിഷ്വൽസുകളൊക്കെ കാണാം.
നൂറല്ലേ നൂറല്ലേ, ചാരല്ലേ ചാരല്ലേ, തേനല്ലേ തേനല്ലേ, അത്തർ പൂശിനി ചാരല്ലേ. يلا حبيبي انت حبيبي ولا حبيبي എന്റെ പടുക്കൂസേ. സുവർഗത്തിൽ പാറി പാറി നടന്നോ, കനവിൽ പറുദീസ പണിതോ, കൽബിൽ തട്ടിയ കയറാണേ, ദത്തിൽ കൊട്ടിയ മുറ്റാണേ, ഇല്ലാത്ത കഥ പറഞ്ഞിരുന്നിട്ട് നീ പണല്ലേ. നൂറല്ലേ നൂറല്ലേ, ചാരല്ലേ തേനല്ലേ, അത്തർ പൂശി.